ഹലോ ഗായ്സ്, ഇത് എന്റെ ഒരു പുതിയ ചാനലാണ്. ചാനലിന്റെ പേര് NavaZz VibeZz എന്നാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചും കമൻ്റ് ഇട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസും ടിപ്സൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻ്റ് ഇട്ട് അറിയിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കാണാനും കളിക്കാനൊക്കെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആപ്സ് ഇല്ലാതെയും പൈസ കൊടുക്കാതെയും കളിയൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാൽ എന്റെ അടുക്കൽ 4 ടിപ്സുണ്ട്. ആ നാലിൽ ഏതിലും ആപ്സിന്റെ ആവശ്യമില്ല, എല്ലാം ഗൂഗിളിലാണ്. അതിൽ ഒന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് രണ്ടാമത്തേതിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഒന്നാമത്തേത് ഏതാണെന്ന് കാണിച്ചു തരാം. അതിനായി നിങ്ങൾ ഫസ്റ്റ് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സ്പോർട്സ് ട്രാക്ക് ഒന്ന് കാണാം, സ്പോർട്സ് ട്രാക്ക് എന്ന് അടിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സ്പോർട്സ് ട്രാക്ക് ഒന്ന് കാണും, അത് അടിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ ഇന്നത്തെ കളി ഏതൊക്കെയാണെന്നും നാളത്തെ രാവിലത്തെ കളിയൊക്കെ കാണാവുന്നതാണ്. എന്നാൽ ഇതിൽ ഒരേ സമയത്ത് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത ലിങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ലിങ്ക് കാണിച്ചു തരാം. രണ്ടാമത്തത് B4X sports എന്ന് കാണാം. നിങ്ങൾ അടിച്ചു കൊടുക്കുക. എന്നിട്ട് അത് വീണ്ടും കാണും, അത് അടിച്ചു കൊടുക്കുക. അങ്ങനെ തന്നെ അടിച്ചു കൊടുക്കുക. അവിടെ ഗൂഗിളിൽ കാണും, അത് അങ്ങനെ ഓപ്പൺ ചെയ്യുക. ഇതിൽ കാണുന്നുണ്ട് ഇന്നത്തെ കളികളൊക്കെ 7:30-ക്കാണ് കളി, ടൈംസൊക്കെ പോലും കാണിക്കുന്നുണ്ട്. 7:30-ക്കുള്ള കളികൾ കാണുന്നുണ്ട്, 10 മണിക്കുള്ള കളികൾ കാണുന്നുണ്ട്, നാളെ രാവിലെ ഉള്ള കളികൾ പോലും കാണുന്നുണ്ട്. അതിൽ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നാൽ ഇത് കളി ടൈം ആയിട്ടില്ല, ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ആയിട്ടില്ല. സ്റ്റാർട്ട് ചെയ്താൽ അത് ഓപ്പൺ ആകും, ബട്ട് ഇപ്പോൾ ടൈം ആയിട്ടില്ല. 14 മിനിറ്റ് ഇനിയുമുണ്ടെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് വേറെന്തൊക്കെയോ ആഡ്സൊക്കെ ആയിരിക്കാം വരുന്നത്, അതുകൊണ്ട് വേണ്ട. അതിൽ മൂന്നാമത്തേത് ഏതെന്ന് വെച്ചാൽ 90 ലൈവ് എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ വീണ്ടും കാണിക്കും, അത് വീണ്ടും അടിക്കുക. ഇതിലും കാണാം ഇന്നത്തെ ഏതൊക്കെ കളിയുണ്ടെന്നൊക്കെ. ഇന്നത്തെയും ഇത് ഇന്നലത്തെയൊക്കെ കാണുന്നുണ്ട്. അത് ഒരേ സമയത്ത് ഒരു പ്രശ്നമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ ലിങ്കിൽ കയറി നോക്കാവുന്നതാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഇത് നാലാമത്തെ ടിപ്പ് ഏതെന്ന് വെച്ചാൽ, നാലാമത്തെ ടിപ്പാണ് എപ്പിക് സ്പോർട്സ് എന്നുള്ളത്. അത് വീണ്ടും കാണിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ വീണ്ടും ഓപ്പൺ ചെയ്യുക. ഇവിടെയും ഇന്നത്തെ ഏതൊക്കെ കളിയുണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട്.
അതൊക്കെ ഓപ്പൺ ചെയ്ത് കാണാവുന്നതാണ്. ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണിക്കുന്നത് പോലെ ഇത് കളി കഴിഞ്ഞതാണ്, അതുകൊണ്ട് ബാക്ക് അടിക്കാം. യുണൈറ്റഡും ടോട്ടനം കളി ഓപ്പൺ ചെയ്യാം. ബട്ട് ഇത് ക്ലിക്ക് here കാണാൻ പറ്റുന്നുണ്ട്, അത് ഓപ്പൺ ചെയ്യുക, അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് കളി ആയിട്ടില്ല, അതുകൊണ്ട് ലിങ്ക്സ് ഒന്നും വന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഇവിടെ ലിങ്കുകൾ കാണാൻ പറ്റുന്നുണ്ട്, അതിലേത് ലിങ്ക് അടിച്ചാലും കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസുകളായി വീണ്ടും വരുന്നതിന് വരെ ബൈ.